Hi friends, welcome to Competitive Exam Express. അപ്പൊ ഏറ്റവും പുതിയ ഒരു വാർത്തയാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് ഇതാ നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നു. അപ്പൊ എത്രയാണ് കട്ട് ഓഫ് എന്നും ലിസ്റ്റിൽ എത്ര പേരുണ്ടെന്നും കട്ട് ഓഫ് കൂടിയോ ലിസ്റ്റിലെ ആളുകളുടെ എണ്ണം കുറച്ചോ ഒക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. അതുപോലെ നിലവിൽ ഇതുവരെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയി വന്ന നിയമന ശുപാർശ ഉൾപ്പെടെ എത്രയാണ് എന്ന് കൂടി നമുക്ക് ഒന്ന് പരിശോധിച്ചു പോവാം. ഇതാണ് ഇപ്പോൾ നമുക്ക് വന്ന ഷോർട്ട് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ്. എത്രയാണ് ഇതിന്റെ കാറ്റഗറി നമ്പർ? അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പറിലാണ്. ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് തിരുവനന്തപുരം ജില്ലയുടെ L D സിയുടെ ഷോർട്ട് ലിസ്റ്റ്, അതായത് ഷോർട്ട് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ പ്രോബബിലിറ്റി ലിസ്റ്റ്, സാധ്യതാ പട്ടിക എന്ന് വേണമെങ്കിൽ പറയാം. പ്രോബബിലിറ്റി ലിസ്റ്റ് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് പ്രകാരം പരീക്ഷ നമുക്കറിയാം, ഒ എം ആർ എക്സാം ഇരുപത്തി ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ ഒരു പരീക്ഷ നടന്നിരിക്കുന്നത്. ഇത് പ്രകാരം മെയിൻ ലിസ്റ്റിൽ ആയിരത്തി എഴുപത്തി ഒൻപത് പേരെയും സപ്ലിമെന്ററി ലിസ്റ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് പേരെയും ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ നാൽപ്പത്തിനാല് പേരെയും ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒൻപത് പേരാണ് ഈ ഒരു തിരുവനന്തപുരം ജില്ലയുടെ ലിസ്റ്റിലുള്ളത്. അപ്പൊ നിങ്ങൾ നോക്കുക, ഈ ഒരു കട്ട് ഓഫ് എത്രയാണ്? എഴുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. ആ കട്ട് ഓഫ് കഴിഞ്ഞ തവണത്തേക്കാൾ എത്രയോ ഇരട്ടി എത്രയോ ഇരട്ടി കട്ട് ഓഫ് ആണ് ഇത്തവണ വന്നിരിക്കുന്നത്. എഴുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴാണ്. എന്നാൽ നിങ്ങൾ നോക്കുക, ഏകദേശം നാനൂറ് നാനൂറിനടുത്ത ആളുകളെ മാത്രമാണ് ഇതിൽ നിന്ന് കുറച്ചിരിക്കുന്നത്. നാനൂറിനടുത്ത ആളുകളെ കുറച്ചിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി മുപ്പത്തെട്ടായിരുന്നു കഴിഞ്ഞ ആ ഒരു ലിസ്റ്റിൽ ഉണ്ടായിരുന്ന മെയിൻ ലിസ്റ്റിൽ ആളുകളുടെ എണ്ണമെങ്കിൽ ഇപ്പോൾ അത് ആയിരത്തി എഴുപത്തി ഒൻപതായി ചുരുക്കിയിട്ടുണ്ട്. അപ്പൊ ആളുകളുടെ എണ്ണം കുറച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും എഴുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ് കട്ട് ഓഫിന് മുകളിൽ ആയിരത്തി എഴുപത്തി ഒൻപത് പേരുണ്ട് എന്ന് കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ആയിരത്തി എഴുപത്തി ഒമ്പത് പേര്. നമുക്ക് കഴിഞ്ഞ അതും കൂടി നോക്കാം. ഇതാ രണ്ടായിരത്തി പതിനെട്ടിൽ എഴുപത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ്. അന്ന് ഏറ്റവും ലളിതമായ ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു തിരുവനന്തപുരം ജില്ലയിൽ വന്നത്. അന്നത്തെ മെയിൻ ലിസ്റ്റിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് പേരെയാണ് ഉൾപ്പെടുത്തിയത്. എത്രയാണ്? ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ്. അന്ന് ആയിരത്തി നാനൂറ്റി മുപ്പത് പേർക്ക് അഡ്വൈസും കിട്ടി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എത്തുമ്പോൾ അവിടെ കട്ട് ഓഫ് അൻപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴായിരുന്നു. അൻപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ്. അന്ന് മെയിൻ ലിസ്റ്റിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് പേരെ. കാരണം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരത്തി നാനൂറ്റി മുപ്പത് പേരെ എടുത്തപ്പോ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് പേരായി മെയിൻ ലിസ്റ്റ് ചുരുക്കി. ഇത് ടോട്ടലാണ്. എന്നാലും ആയിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പേരെ മെയിൻ ലിസ്റ്റ് ചുരുക്കി. ഇപ്പൊ നിലവില് ഏറ്റവും ലേറ്റസ്റ്റ് അഡ്വൈസ് പ്രകാരം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പേർക്ക് തിരുവനന്തപുരം ജില്ലയിൽ എന്താണ് അഡ്വൈസ് പോയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. ഏകദേശം ആയിരത്തി ഇരുന്നൂറിനോളമെങ്കിലും നമുക്ക് ഈ ഒരു അഡ്വൈസ് എത്തുമെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പൊ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് അഡ്വൈസ് ആണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പോയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ല. അപ്പൊ ഇപ്പൊ ഏറ്റവും പുതുതായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് പേരെ ആകെ ഉൾപ്പെടുത്തി ആയിരത്തി എഴുപത്തി ഒൻപത് പേരെ മെയിൻ ലിസ്റ്റിലും കട്ട് ഓഫ് എഴുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ് അല്ലെ, കട്ട് ഓഫ് എഴുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴാണ് കട്ട് ഓഫ്.
അല്ലെ? നിങ്ങൾ നോക്കുക, ഇത്രയാണ് ഈ ഒരു സംഭവം. അതായത് ആളുകളെ പരമാവധി കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, റാങ്ക് ലിസ്റ്റിലൊക്കെ ഇടം പിടിക്കണമെങ്കിൽ ഇനി നല്ല രീതിയിൽ നമ്മൾ മത്സരിക്കണം. നമ്മൾ നമ്മളോട് തന്നെ മത്സരിക്കുക. കാരണം എപ്പോഴും പരാജയപ്പെട്ടു പോകുന്നത് നമ്മൾ തന്നെയാണ്. അപ്പൊ നമ്മളെങ്കിലും ഇനി മുന്നോട്ട് വരാൻ നമ്മളോട് തന്നെ മത്സരിക്കുക എന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. നിങ്ങൾ നോക്കുക, നല്ല രീതിയിൽ കട്ട് ഓഫ് തന്നെയാണല്ല. കാസർഗോഡ് ജില്ല നമ്മൾ കണ്ടു, ഇത് അടുത്ത തിരുവനന്തപുരം ജില്ല. അപ്പോ ഇനി വരുന്ന ജില്ലകളിലേക്ക് നമുക്ക് ഉയർന്ന രീതിയിലുള്ള കട്ട് ഓഫ് തന്നെ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോ ഇനിയത്തെ ഇനി വരുന്ന പരീക്ഷകൾക്കെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് ഒരു എയ്റ്റി പ്ലസ് സ്കോർ വാങ്ങിയാൽ മാത്രമേ ലിസ്റ്റുകളിലൊക്കെ ഇടം പിടിക്കാൻ പറ്റൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയെങ്കിലും മനസ്സിലാക്കുക. കാരണം പരീക്ഷകൾ ഓരോന്നും കൈവിട്ട് പോയിട്ടല്ല നമ്മൾ യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് തിരുവനന്തപുരം ജില്ലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ കറക്റ്റ് റിയാലിറ്റിയിൽ ഉൾക്കൊള്ളുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.